Cinema കാഴ്ചയിലേക്കെല്ലാം മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നിർമ്മാതാക്കളുടെ സംഘടനയുടെ തലവനായിട്ടുള്ള സുരേഷ് കുമാർ. സുരേഷ് കുമാർ ആരാണെന്നുള്ളത് നമുക്കറിയാം. കാരണം കേരള സ്റ്റോറി എന്ന ഒരു സിനിമ റിലീസ് ചെയ്ത സമയത്ത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിവാദങ്ങൾ സൃഷ്ടിച്ച അല്ലെങ്കിൽ വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരാളാണ് ഈ പറയുന്ന നമ്മുടെ സുരേഷ് കുമാറും നമ്മുടെ മേനകയും കീർത്തി സുരേഷിന്റെ അച്ഛനും അമ്മയുമാണ് കേട്ടോ. നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇപ്പൊ മലയാള സിനിമയിൽ വലിയൊരു പ്രതിസന്ധിയിലാണ്. കാരണം 2024-ൽ 224 ചിത്രങ്ങൾ റിലീസ് ചെയ്തു. അതിലേതാണ്ട് ഒരു 10 സിനിമകൾ മാത്രമാണ് ബോക്സ് ഓഫീസിൽ ഹിറ്റായിട്ടുള്ളത്. 2025-ൽ ഇറങ്ങിയിട്ടുള്ള സിനിമയിൽ രേഖാചിത്രമാണ് ഏറ്റവും വലിയ വിജയം നേടിയതെന്ന് ഇദ്ദേഹം പറയപ്പെടുന്നു. എന്താണെങ്കിലും 3ഉം 4ഉം 5ഉം 10ഉം കോടി രൂപ മുടക്കി സിനിമ എടുത്തിട്ട് തിയേറ്ററിൽ നിന്നും കിട്ടുന്നത് 1 ലക്ഷവും 2 ലക്ഷവും ഒക്കെ ആണെന്നാണ് ഈ പറയപ്പെടുന്ന ആളുടെ ഒരു വെളിപ്പെടുത്തൽ. സത്യത്തിൽ ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത ഒരുപാട് സിനിമകൾ ഈ അടുത്തിടയ്ക്ക് ഇറങ്ങിയിട്ടുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കാൻ പറ്റുന്ന ഒരു ഒന്നാന്തരം ഫീൽഡാണ് ഈ സിനിമാ മേഖലയെന്ന്. ഇപ്പൊ ഏറ്റവും കൂടുതൽ വിവാദമായിരിക്കുന്നത് mammootty കമ്പനിയുടെ 7ാമത്തെ ഗൗതം വാസുദേവൻ സംവിധാനം ചെയ്ത Dominic and the Ladies Purse എന്ന സിനിമ. ഈ സിനിമ തിയേറ്ററിൽ റിലീസ് ചെയ്തു. ആ സിനിമ വേണ്ടത്ര വലിയൊരു വിജയം നേടാനോ അല്ലെങ്കിൽ വലിയൊരു ഹൈപ്പിലൊന്നും വന്നിട്ടുള്ള ഒരു സിനിമയല്ല. ഒരു സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത്തരത്തിലൊരു കഥ കേട്ടപ്പോൾ അതിൻ്റെ ഇടയിൽ ഗ്യാപ്പിൽ വന്ന് mammookka അഭിനയിച്ചിട്ടുള്ളൊരു സിനിമ. എനിക്ക് തോന്നുന്നു ഈ സിനിമയ്ക്കകത്ത് 19 കോടി മുടക്കിയെന്ന് ഈ സിനിമ കണ്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്ക് ബോധ്യമുണ്ടോ? കാരണം ഈ സിനിമയ്ക്കകത്ത് എവിടെയാണ് 19 കോടി മുടക്കിയിട്ടുള്ള ഒരു സംഭവം നമുക്ക് കാണാൻ സാധിക്കുന്നത്? കാരണം ഒരു പിന്നെ മൂന്നാർ കാണിക്കുന്നുണ്ട്, mammootty യും ഗോകുൽ സുരേഷും മാത്രമാണ് ഇതിനകത്ത് പ്രധാന കഥാപാത്രമായിട്ട് എത്തുന്നത്. അതിൽ mammookka യുടെ ശമ്പളം mammootty company ആയതുകൊണ്ട് അത് വേണ്ടാന്ന് വെക്കാം. എങ്കിൽ പോലും ഈ സുരേഷ് കുമാറിനും ഈ പറയപ്പെടുന്ന സംവിധായകനായിട്ടുള്ള ഗൗതം വാസുദേവനും എത്ര രൂപ കൊടുത്തു കാണും, അല്ലെങ്കിൽ ബാക്കി വരുന്ന അതിന്റെ ചെലവ് എൻ്റെ ഒരു ഇതിൽ പറയുകയാണെങ്കിൽ ഒരു 3-3.5 കോടി രൂപയിൽ തീരാവുന്ന ഒരു സിനിമയെ സുരേഷ് കുമാർ എന്തുകൊണ്ടാണ് ഇത് 19 കോടി എന്ന് പറഞ്ഞ് ഈ സിനിമയുടെ ആദ്യ ദിവസത്തെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ 1.7 CR ആണ് ഈ സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. 17 ദിവസം കൊണ്ട് വേൾഡ് വൈഡിൽ നിന്നും ഈ സിനിമ നേടിയിരിക്കുന്നത് 19.2 കോടിയോളം രൂപയാണ്. ഇനിയിപ്പം അതിന്റെ ബാക്കി ടോട്ടൽ ബിസിനസ്സും എല്ലാം കൂടെ നോക്കുകയാണെങ്കിൽ ഒരു 10-25 കോടി രൂപ ഈ സിനിമയ്ക്ക് ലഭിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഈ സിനിമ നഷ്ടത്തിലാണെന്ന് പറയാൻ സാധിക്കുന്നത്? അതുകൊണ്ട് തന്നെ സുരേഷ് കുമാറിനെ പോലുള്ള ആൾക്കാരുടെ കണ്ണുകടി എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇപ്പോൾ mammootty കമ്പനിയുണ്ട്, ആശീർവാദിന്റെ കമ്പനിയുണ്ട്, ഉണ്ണി മുകുന്ദൻ കമ്പനി പുതിയ തുടങ്ങി, ടൊവിനോ തോമസ് പുതിയ കമ്പനി തുടങ്ങി. അപ്പം ഇവരൊക്കെ ഇത് തുടങ്ങി അവരുടെയൊക്കെ സിനിമകൾ വിജയിക്കുന്നു. ഇവരെ പോലുള്ള പൊട്ടന്മാർ കുറെ ഊള സിനിമകൾ എടുത്തു വെച്ചിട്ട് അതൊക്കെ പ്രേക്ഷകർ കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗകര്യമില്ല എന്നേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പൊ അത്തരത്തിലൊരു ചർച്ച നമ്മുടെ ന്യൂസ് ചാനലകത്ത് നടന്നിരുന്നു. അതൊന്ന് കേട്ടിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം.
നിർമ്മാതാക്കളുടെ സംഘടന തന്നെ ഈ ജനുവരി മാസത്തിൽ ഇറങ്ങിയ സിനിമകളുടെ ലിസ്റ്റും അവരുടെ ബഡ്ജറ്റും അവർക്ക് കിട്ടിയ തിയേറ്റർ കളക്ഷൻ പുറത്തുവിട്ടിട്ടുണ്ട്. നൗഫൽ ശ്രദ്ധിച്ച് കേൾക്കണം, ഇതിൽ എത്ര സിനിമകളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഒന്ന് കമ്മ്യൂണിസ്റ്റ് പച്ച, ബജറ്റ് 2 കോടി, അവർക്ക് തിയേറ്റർ ഷെയർ 1,25,000 രൂപ. ID the fake, അങ്ങനെ ഒരു പടത്തെ പറ്റി ഞാൻ കേട്ടിട്ടില്ല, നൗഫൽ നിങ്ങളായാലും കേട്ടിട്ടുണ്ടെങ്കിൽ ഓക്കെ. 2 കോടി 47 ലക്ഷം, തിയേറ്റർ ഷെയർ 1.5 ലക്ഷം രൂപ. ഇനി മൂന്നാമത്തെ സിനിമ ഞാൻ കണ്ടതാണ്, OTTയിലാണ് കണ്ടത്, ഐഡൻറ്റിറ്റി. അതിൻ്റെ ബജറ്റ് 30 കോടി രൂപയാണ്.
അതിൻ്റെ തിയേറ്റർ ഷെയർ 3.5 കോടി. ഐഡൻറ്റിറ്റിയെ പറ്റി പറയുകയാണെങ്കിൽ ആ സിനിമ നന്നായിട്ട് എടുത്ത പടമൊക്കെയാണ്. പക്ഷേ ആ സിനിമയുടെ സ്ക്രിപ്റ്റ് ആ സംവിധായകനോ ആ നിർമ്മാതാവിൻ്റെ ആരെല്ലോ വായിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ സിനിമ പിടിക്കാൻ അനുവദിക്കില്ലായിരുന്നു. കാരണം അത്ര ദുരൂഹമായ, പ്രേക്ഷകർക്ക് ഒരു തരത്തിലും കൺവിൻസ് ആവാത്ത കുറേ അധികം രംഗങ്ങളുള്ള ഒരു സിനിമയാണ് ഐഡൻറ്റിറ്റി. കുറഞ്ഞ പക്ഷം ടോവിനോ തോമസെങ്കിലും ആ പടം ഒന്ന് കാണണമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. അല്ല, ആ സ്ക്രിപ്റ്റ് ഒന്ന് വായിക്കണമായിരുന്നാണ്. അത് Dominic and the ladies purse, ഇതൊരു പ്രധാനപ്പെട്ട സിനിമയാണ്. കഴിഞ്ഞ ഈ മാസം ഇറങ്ങിയത് mammootty പ്രൊഡ്യൂസ് ചെയ്ത പടമാണ്. അതിൻ്റെ ബജറ്റ് 19 കോടിയാണ്, ഷെയർ 4.25 കോടി. അതിൻ്റെ ബജറ്റ് 19 കോടി എന്ന് പറയുമ്പോൾ mammootty യുടെ പ്രതിഫലം എത്രയാണ്? കുറഞ്ഞൊരു 15 ലക്ഷം രൂപയെങ്കിലും mammootty ക്ക് പ്രതിഫലം ഉണ്ടാവില്ലേ? ആ പ്രതിഫലം കൂട്ടിയ ബജറ്റാണോ പറയുന്നത്? അതർവൈസ് ആ പടത്തിന് അത്രയും ബജറ്റുണ്ടോ? എൻ്റെ ഒരു ന്യായമായ സംശയമാണ്. കാരണം വളരെ മിനിമലായിട്ട് എടുത്തിട്ടുള്ളൊരു സിനിമയാണത്. ഗൗതം വാസുദേവ് മേനോനാണത്. വളരെ മിനിമലായിട്ടുള്ളൊരു ഷൂട്ട് ചെയ്ത സിനിമയാണെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ 19 കോടി അതിന് ബജറ്റുണ്ടോ? അത്
ആരോ കണ്ടിട്ട് പറഞ്ഞ് mammootty വേറെ ഷൂട്ടിന് ഇടയ്ക്കൊന്ന് ഷൂട്ട് ചെയ്ത് പോയ പോലെ തോന്നി.
അങ്ങനെ ഒരുപാട് ചിലവുള്ളൊരു സിനിമയൊന്നും അല്ല അത്. പിന്നെ ഫോർ സീസൺ, ഇനി അതിൽ രസമുള്ള പടം 21-ാമത്തെ പടമാണ് ഫോർ സീസൺസ് എന്നുള്ള പടം. ബജറ്റ് 2.5 കോടിയാണ്. ഇതിൻ്റെ ഷെയർ തിയേറ്ററിൽ നിന്ന് കിട്ടിയത് 10,000 രൂപയാണ്. അതിനർത്ഥം ആ സിനിമയുടെ ക്രൂസ് അവരുടെ ഫാമിലി മെമ്പേഴ്സ് മാത്രം പോയി കണ്ട പടം എന്നായിരിക്കും അതിനർത്ഥം. ഇതിന് 2.5 കോടി ചിലവായി എന്ന് പറയുമ്പോൾ എനിക്കതിലൊരു വിശ്വാസ്യത പ്രശ്നമുണ്ട്. കാരണം അതിൻ്റെ ട്രെയിലർ ഞാൻ കണ്ടു നോക്കി. അതായത് ഒരു ഷോർട്ട് ഫിലിം ചെയ്യാൻ പോലും കെൽപ്പില്ലാത്ത ഒരാളെടുത്തൊരു പടം, അതിൻ്റെ എഡിറ്റിംഗ് മുതൽ അതിലെ സംഭാഷണം വരെ കൃത്രിമമായ സംഭാഷണങ്ങളുള്ള, അതിൻ്റെ ഗ്രാഫിക്സൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സ്കൂൾ കുട്ടികളതിൽ നല്ല ഷോർട്ട് ഫിലിം എടുക്കും, അങ്ങനത്തെ ഒരു പടമാണ്. അതിന് 2.5 കോടി രൂപയുണ്ട്. ഈ ഫോർ സീസൺ എന്ന പടത്തിന് 2.5 കോടി ബജറ്റ് ഉണ്ടെന്ന് സുരേഷ് കുമാർ പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. താരങ്ങൾ പ്രതിഫലം കുറയ്ക്കാത്തതുകൊണ്ടാണ് ഈ പടങ്ങൾ പൊട്ടിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ മോശം ക്വാളിറ്റിയുള്ള സിനിമകളെടുത്ത് തിയേറ്ററിൽ ഇറക്കിയിട്ട് അതൊക്കെ ഞങ്ങൾ വന്ന് കാണണം, പ്രേക്ഷകർ വന്ന് കാണണമെന്ന് നിർമ്മാതാക്കൾ പറഞ്ഞാൽ സൗകര്യമില്ല എന്നേ പറയാൻ പറ്റൂ. അങ്ങനെ കരുതുന്നത്. അതിന് പിന്നിൽ മറ്റു പല ഘടകങ്ങളുമുണ്ട്. മണി ലോണ്ടറിങ് വരെ ഉണ്ടാവും, അത് സംശയിക്കാവുന്ന കാര്യമാണ്.
ചില നടന്മാരോടൊരു പ്രത്യേക താല്പര്യമുള്ള ചില പ്രൊഡ്യൂസർമാരുണ്ട്. അത്തരത്തിൽ ചില നടന്മാരോട് താല്പര്യമുള്ള ഒരു പ്രൊഡ്യൂസറാണ് ഈ പറയപ്പെടുന്ന സുരേഷ് കുമാർ എന്ന് പറയുന്ന വ്യക്തി. എന്തായാലും mammookka യുടെ Dominic and the ladies purse സിനിമയ്ക്ക് 19 കോടി ചെലവായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിനുള്ളൊരു കൃത്യമായിട്ടുള്ളൊരു മറുപടിയാണ് ആ സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ടുകൾ. ഓരോ ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ ഇപ്പോൾ പിന്നെ നമ്മൾ ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. അത് കൃത്യമായിട്ട് ഇവനിക്ക് അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന മറുപടി തന്നെയാണ് Dominic and the ladies purse എന്ന സിനിമ ഇതിനകത്തേക്ക് ഇൻക്ലൂഡ് ചെയ്തത്. കാരണം അവരെ പോലുള്ള ആൾക്കാർ സിനിമ എടുക്കുന്നു. ഇപ്പോൾ mammootty company എടുത്തിട്ടുള്ള എല്ലാ സിനിമകളും സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയ സിനിമകളാണ്. വലിയ കോടികൾ അല്ലെങ്കിൽ തള്ളിക്കയറ്റി 100 കോടിയിലൊന്നും എത്തിച്ചിട്ടില്ലെങ്കിൽ പോലും മാന്യമായിട്ടുള്ള സിനിമ എടുത്തിട്ടുള്ള കളക്ഷൻ കിട്ടിയിട്ടുള്ള സിനിമകൾ തന്നെയാണ്. ഒരു ബ്രാൻഡഡ് കമ്പനിയായിട്ട് ഇന്ന് mammootty company മാറിയിട്ടുണ്ട്. അപ്പം അവരുടെ സിനിമകൾ വിജയിക്കുന്നു. ഇതുപോലുള്ള ആൾക്കാർ 10ഉം 15ഉം ലക്ഷമൊക്കെ മുടക്കി സിനിമ എടുത്തിട്ട് അതിനകത്തേക്ക് 2.5 കോടി 3.5 കോടിയൊക്കെ തള്ളിക്കയറ്റിക്കൊണ്ട് ബ്ലാക്ക് മണി വൈറ്റ് മണി ആക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ചില ഊളകളുടെ ഒരു രോധനമായിട്ടാണ് എനിക്ക് ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ എനിക്ക് ഇദ്ദേഹത്തിന്റെ ഈ ഒരു പ്രസ്താവനയെ കണ്ടപ്പോഴത്തേക്ക് എനിക്കിപ്പോൾ തോന്നി. എന്തായാലും നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകളും അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.